പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിവിധ തരം സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ വിതരണം സജീവമാകുന്നു. മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നവർക്ക് മാത്രം പെൻഷൻ വിതരണം ചെയ്യുന്ന പുതിയ രീതിയിലാണ് വിതരണം ആരംഭിച്ചിരിക്കുന്നത്. 2024 ജൂലൈ മാസത്തിൽ വിതരണം ആരംഭിച്ചിരിക്കുന്ന പെൻഷൻ തുകയുടെ വിതരണം അവസാന ഘട്ടത്തിലാണ്. പെൻഷൻ തുക ഇനിയും എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് തിങ്കളാഴ്ചയോടെ കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരും. ജൂലൈ മാസത്തിൽ ആരംഭിച്ച പെൻഷൻ തുകയുടെ വിതരണം പൂർത്തിയാക്കിയ ശേഷം ഈ മാസത്തിലും ഒരു മാസത്തിലെ പെൻഷൻ തുക കൂടി എത്തിച്ചേരുമെന്നുള്ള അറിയിപ്പുകളാണ് ധനവകുപ്പ് വൃത്തങ്ങളുടെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശിക തുക ഉടനെ തന്നെ വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിവിധ രാഷ്ട്രീയ സംഘടനകളും രംഗത്ത് വന്നിരിക്കുകയാണ്. പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിലേക്കായി കൂടുതൽ തുക അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനം കേന്ദ്രത്തിന് കത്ത് നൽകിക്കഴിഞ്ഞു. നിലവിൽ 5 മാസത്തെ kshema pension കുടിശ്ശികയാണ്. ഇതിൽ 2 ഗഡു ഈ സാമ്പത്തിക വർഷവും അടുത്ത 3 ഗഡു അടുത്ത സാമ്പത്തിക വർഷവുമായിരിക്കും വിതരണം. ഓണത്തോടനുബന്ധിച്ച് 3200 രൂപയുടെ വിതരണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം 2024-ലെ മസ്റ്ററിംഗ് ആണിപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മാസം 24-നുള്ളിലാണ് എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. സർക്കാർ അനുവദിച്ച സമയപരിധിക്കുള്ളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.